Hi viewers, welcome back. അപ്പോൾ നല്ല അടിപൊളി ഗൗണിന്റെ കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. stock clearance sale 1250-ക്ക് സെയിൽ ചെയ്തായിട്ടാണ്. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ വെറും 999 മാത്രമാണ് കേട്ടോ. നല്ല അടിപൊളി ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. ഫുള്ള് ഇതിൽ പ്രിന്റ് ആണ് വരുന്നത് കേട്ടോ. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. 999 രൂപ മാത്രമേ ഉള്ളൂ. മിസ്സാക്കണ്ട. അബായക്ക് പകരം യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റാണ്. സ്ലീവിലൊക്കെ ഉണ്ടോ, നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് കേട്ടോ. ഫ്രണ്ടിൽ ബട്ടൺ ഓപ്പൺ ചെയ്യാൻ പറ്റും. ബാക്ക് പ്ലെയിൻ ആണ്. ഫ്രണ്ടിൽ കണ്ടോ, ഇവിടെ ഈ ഒരു യോക്കിന്റെ ഭാഗത്ത് ചെറിയൊരു കട്ടിങ് വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. ഓക്കെ, നെക്സ്റ്റ് കളർ നോക്കാം. നാല് ഷെയ്ഡാണ് ഇതിൽ വന്നിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു പീച്ച് ഷെയ്ഡാണ്. സ്ലീവിലുണ്ടോ, അതുപോലെ ഒരു ഗൗണിന്റെ എൻഡിലും നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഒരു തിക്നെസ് ഉള്ള ഒരു മെറ്റീരിയലാണ് കേട്ടോ. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്. 999 രൂപക്കാണ് ഇന്നത്തെ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത്. മിസ്സാക്കണ്ട. നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് ഒരു ലൈറ്റ് ബ്ലൂ ആണ് ഷെയ്ഡ്. നല്ല ഭംഗിയുള്ള കളേഴ്സ് ആണ് കേട്ടോ. ഓക്കെ, അത്യാവശ്യം സൈസ് ഉണ്ട്. ഫ്രീ സൈസ് ആണ്. ലാർജ് മുതൽ ഡബിൾ എക്സൽ സൈസ് വരെ യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. 1250-ന് നമ്മൾ മുന്നേ സെയിൽ ചെയ്ത ഐറ്റാണ്. stock clearance sale ആണ്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ഓഫ് വൈറ്റ് ആണ് കേട്ടോ. സ്ലീവിലത്തെ ഡിസൈനൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ. ഓക്കെ, അപ്പോൾ ഷിപ്പിംഗ് ചാർജും കൂടെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഈ ഒരു കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസ് ആയിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.